പൂക്കൾക്കൊപ്പം ഓണവിപണിയിലെ നിറസാന്നിധ്യമാണ് ഓണത്തപ്പൻ. മാവേലിയെ വരവേൽക്കാനാണ് പൂക്കളങ്ങളിൽ ഓണത്തപ്പനെ വെക്കുന്നതെന്നാണ് സങ്കല്പം. മധ്യകേരളത്തിലെ വീടുകളിലാണ് സാധാരണ മഹാബലിയെ വരവേൽക്കൽ ചടങ്ങ് നടക്കുന്നത്.
അത്തം മുതൽ ഓണവിപണികൾ സജീവമാണെങ്കിലും വിപണിയുടെ അവസാന ദിവസങ്ങളിലാണ് ഓണത്തപ്പന്മാരെത്തുക. മധ്യകേരളത്തിലെ വീടുകളിൽ പൂക്കളങ്ങളിൽ ഓണത്തപ്പനെയും വെക്കുന്നു. മണ്ണ് കുഴിച്ചുണ്ടാക്കുന്ന സ്തൂപാകൃതിയിലുള്ള രൂപങ്ങളാണ് ഓണത്തപ്പന്മാർ. തൃക്കാക്കരയപ്പനെന്നും മാദേവനെന്നുമൊക്കെ ഓണത്തപ്പന് വിളിപ്പേരുണ്ട്.
മൂന്ന് മാസം മുമ്പ് തന്നെ മണ്ണ് അരച്ച് ഞങ്ങൾ മേടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളത് പണിത് അത്തം തൊട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന തുടങ്ങും. അതായത് ഒരു സെറ്റിൽ അഞ്ച് ഓണത്തപ്പനും മുത്തിയമ്മ, അരകല്ല്, ചിരക, അമ്മിക്കല്ല്, മുള്ളക്കല്ല് എല്ലാം കൂടെ കൂടി അടങ്ങുന്നൊരു സെറ്റിന് ഇരുന്നൂറ് രൂപയാണ് വില. സ്വന്തമായിട്ട് പണിതാണ് ഇത് കൊണ്ടുവരുന്നത്. കൈ കൊണ്ട് തന്നെ, അതായത് കൈ കൊണ്ട് തന്നെ അടിച്ച് ഉണ്ടാക്കുക ചെയ്യണേ.
പൂക്കളങ്ങളിൽ അഞ്ച് ഓണത്തപ്പന്മാരെയാണ് പ്രതിഷ്ഠിക്കുന്നത്. തിരുവോണനാളിൽ അതിരാവിലെ പൂക്കളങ്ങളിൽ ഓണത്തപ്പനെ വെച്ച് തുമ്പപ്പൂവിട്ട് മഹാബലിയെ വരവേൽക്കുന്നുവെന്നാണ് സങ്കല്പം.
ഓണത്തപ്പനെ വെച്ചിട്ടാണ് നമ്മൾ മഹാബലിയെ വരവേൽക്കുന്നത്. അതിനാണ് നമ്മൾ ഓണത്തപ്പനെ വയ്ക്കുന്നത്. അതിരാവിലെ ആയിരിക്കും. ഒരു ഏകദേശം ഒരു നാലരയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ എല്ലാവരും, ആരാണ് മുതിർന്ന സ്ത്രീ അവർ കുളിച്ച് ഒരുങ്ങി, അതുകൂടാതെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ വന്ന് ആണ് ഇത് ചെയ്യുന്നത് കൂടുതലും. അന്നേ ദിവസം തുളസിയും തുമ്പ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടാറുള്ളൂ. പിന്നെ അട പോലെ നമ്മളതൊക്കെ വെച്ച് വരവേൽക്കാറാണ് ചെയ്യാറ്.
മുത്തശ്ശി, കുട്ടിപ്പട്ടർ, അമ്മി, ആറ്റുകല്ല്, ചിരവ എന്നിവയും ഓണത്തപ്പന്മാർക്കൊപ്പം പൂക്കളങ്ങളിൽ നിരത്തുന്നു. അഞ്ച് ഓണത്തപ്പന്മാരും ഇവയെല്ലാം അടങ്ങുന്ന ഒരു സെറ്റിന് ഇരുന്നൂറ് രൂപയാണ് വില. ഓണവിപണി കീഴടക്കി ഓണത്തപ്പന്മാരും സജീവമായി കഴിഞ്ഞു. തിരുവോണനാളിൽ ഓണത്തപ്പനെ പൂക്കളത്തിൽ വെച്ച് മഹാബലിയെ എതിരേൽക്കുന്നുവെന്നാണ് സങ്കല്പം. ക്യാമറമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം നിഷ ദിലീപ്, ജനം, കൊച്ചി.